മാർച്ച് ഒൻപതിനാണ് കൊയിലേരി സ്വദേശി മാർത്തുമ്പടി ബിജു വർഗീസ് wayanad മെഡിക്കൽ കോളേജിൽ വെച്ച് തലച്ചോറിൽ രക്തം കട്ടപിടിച്ചതിനെ തുടർന്ന് മരിച്ചത്. ആന്തരിക രക്തസ്രാവമുണ്ടായി മൂക്കിലൂടെയും വായിലൂടെയും രക്തം വന്ന നിലയിൽ ആശുപത്രിയിലെത്തിച്ചിട്ടും ഇതിന്റെ കാരണം കണ്ടെത്താനോ ചികിത്സ ലഭ്യമാക്കാനോ ഡ്യൂട്ടി ഡോക്ടർ ശ്രമിച്ചില്ല എന്നാണ് ആരോപണം.
ഇരുപത്തൊമ്പതാം തീയതി അല്ലേ സാറേ? ഇരുപത്തൊമ്പതാം തീയതി അല്ലല്ലേ ഒരു ഫ്ലെക്സ്?
വിദഗ്ധ പരിശോധനകളൊന്നും നടത്താതെ അന്നനാളത്തിലുണ്ടായ മുറിവ് കാരണമാകാം രക്തം വന്നത് എന്ന നിഗമനത്തിൽ ഡ്യൂട്ടി ഡോക്ടർ ചികിത്സ വൈകിപ്പിച്ചു എന്നും കുടുംബം പറയുന്നു. medical college എന്ന ബോർഡ് അനാവശ്യമാണെന്നാരോപിച്ച് ആശുപത്രി ബോർഡിൽ ഭാര്യാ സഹോദരൻ ഷോബിൻ ജോണി ചുവന്ന സ്പ്രേ പെയിന്റടിച്ച് പ്രതിഷേധിച്ചിരുന്നു. തിങ്കളാഴ്ച ജയിൽ മോചിതനായ ഷോബിൻ ജോണിയെ മനുഷ്യാവകാശ പ്രവർത്തകരുൾപ്പെടെയുള്ളവർ മാലയിട്ട് സ്വീകരിച്ചിരുന്നു. പിന്നാലെയാണ് പ്രതിഷേധവുമായി മെഡിക്കൽ കോളേജിലെത്തി സൂപ്രണ്ടിനെ ഉപരോധിച്ചത്.
ഇരുപത്തൊമ്പതാം തീയതി അല്ലേ സാറേ?
ആ സിസ്റ്റം ഒന്ന് ഫോളോ ചെയ്തിട്ടില്ല എന്നെ അറസ്റ്റ് ചെയ്തിട്ട് പോയത്.
ഇരുപത്തൊമ്പതാം തീയതി അല്ലല്ലേ ഒരു ഫ്ലെക്സ്?
നീതിപരമായിട്ട് ന്യായമായിട്ട് കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്നു വിശ്വസിക്കുന്ന
wayanad മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവിനെക്കുറിച്ച് ആരോപണങ്ങൾ അടുത്തിടെ ശക്തമായിരുന്നു. കഴിഞ്ഞ മാസം കാട്ടാനയാക്രമണത്തിൽ മരിച്ച പാക്കം സ്വദേശി പോളിന്റെ കുടുംബവും കടുവയുടെ ആക്രമണത്തിൽ മരിച്ച പുതുശ്ശേരിക്കടവ് തോമസിന്റെ കുടുംബവും മെഡിക്കൽ കോളേജിനെതിരെ ഇതേ ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.